തൃക്കാക്കര നഗരസഭയും കൃഷിഭവനും ചേർന്ന് കാർഷിക ദിനാചരണത്തിൻ്റെ ഭാഗമായി ഓലമെടയൽ മത്സരം, ചൂല് കീറൽ മത്സരം, തേങ്ങ ചിരവൽ മത്സരം തുടങ്ങി ശ്രദ്ധേയമായ മത്സരങ്ങൾ നടത്തി കർഷക ദിനാചരണം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് തൃക്കാക്കര നഗരസഭയിൽ ഇപ്രാവശ്യം നടന്നത്.
നമുക്ക് തന്നെ അറിയാമെന്നുള്ള രക്ഷയെ എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് വിവിധ വാർഡുകളിൽ നിന്നുള്ള അംഗങ്ങളുടെ ആവേശോദ്ദീപമായിട്ടുള്ള ഒരു
അങ്ങനെ താഴ്ന്നു പോയിരിക്കുന്നു. ചെസ് നമ്പർ 2 രാധാമണി പിള്ള ചെയർപേഴ്സൺ അകലെ പോയിരിക്കുന്നു. സുമാമോഹനൻ, വാർഡ് കൗൺസിലറായ സുമാമോഹനൻ വളരെ ഭംഗിയായി ഓലമടഞ്ഞ് ഒരു വള്ളപ്പാട് അകലെ പോയിരിക്കുകയാണ്. മത്സരാർത്ഥികൾക്ക് പ്രോത്സാഹനം. പക്ഷേ മറ്റുള്ളവർ മത്സരത്തിൽ ഓരോ ഇഴയും അടുപ്പിച്ച് നെയ്തുകൊണ്ട് നന്നായി മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരടി മുന്നോട്ട് വെച്ചുകൊണ്ട് ഭാസ്കരൻ ചേട്ടൻ കവർ ചെയ്യുന്നു. സുമാമോഹനൻ ഇതാ ഒരു വള്ളപ്പാട് അകലെ മുന്നിൽ അടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതെ, സുമാമോഹനൻ അത് കവർ ചെയ്തിരിക്കുന്നു, കവർ ചെയ്തിരിക്കുന്നു. രാധാമണി പിള്ള പുറകു പോയിരിക്കുന്നു. ചെയർപേഴ്സൺ പുറകു പോയി. അതെ, അത് ഭംഗിയാർന്ന, വളരെ ഭംഗിയാർന്ന ഓലമടയൽ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കൂട്ടം കൃത്യമായും ഭംഗിയായും ഓലമടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും സാറിന് പറ്റിയ പണിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭംഗിയായി മത്സരത്തിൽ പങ്കെടുക്കുന്നു. രാധാമണി പിള്ള പരമാവധി സ്കോർ ചെയ്യുന്നു. നമ്മുടെ ബഹുമാനിയെ ചെയർപേഴ്സണുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ ഓലമടഞ്ഞ് പൂർത്തീകരിക്കാൻ ആവുകയാണ്.
നമ്മുടെ സമയം 7 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു.
മത്സരാർത്ഥികൾക്ക് ആവേശം പകരുന്നതിന് വേണ്ടി കണ്ടു നിൽക്കുന്ന ആളുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. പ്രിയമുള്ളവരെ, ആവേശപരമായ ഒരു പുറകോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൂല് കീറുകയാണ്. ചൂല് കീറി ഓരോ ഞാനാണ് മുന്നിലെന്ന് കാണിച്ചു കൊടുക്കുവാൻ, ഞാനാണ് മുന്നിലെന്ന് ആവേശത്തോട് പറയുവാൻ. 52 സെക്കൻഡ്. പ്രിയമുള്ളവരെ, മത്സരത്തിന്റെ സമാപനത്തിലേക്കും കടക്കുകയാണ്. ആവേശജനമായ മത്സരമാണ്. പുറകോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചൂല് കീറുകയാണ്. ചൂല് കീറി ഓരോ
ഓരോരുത്തരുടെ അടുത്ത് അവരുടെ ഇനിയും കീറാൻ സമ്മതിക്കരുത്. ഇനി ആരും കീറരുത്. എല്ലാവരും അവിടെ അവരവരുടെ ചെസ്റ്റ് നമ്പർ സെറ്റ് ചെയ്ത് അവിടെ ഇരിക്കുക. ഞങ്ങൾ ഓരോ 43 മിനിറ്റ് ആയിരിക്കുന്നു. നമ്മുടെ തൃക്കാക്കരയിലെ 43 സെക്കൻഡ് ആയിരിക്കുന്നു. 48 സെക്കൻഡ്, 49 സെക്കൻഡ്. നമ്മുടെ തൃക്കാക്കരയിലെ വനിതകൾ അടുത്ത തേങ്ങ കൊടുക്കുക. തേങ്ങ തീർന്നിരിക്കുന്നു. 56 സെക്കൻഡ്, 57 സെക്കൻഡ്, 58 സെക്കൻഡ്, 59, 6.